തെരഞ്ഞെടുപ്പ്കമ്മീഷന്റെനിർദ്ദേശങ്ങൾ അവഗണിച്ച് കൊരട്ടി പഞ്ചായത്തിൽ സെക്രട്ടറി രാഷ്ട്രീയം കളിക്കുന്നതായി ആരോപണം. വാർഡ് വിഭജനവും വോട്ട് ചേർക്കലും വോട്ട് ഒഴിവാക്കലും പാർട്ടി നിർദ്ദേശമനുസരിച്ച് നടപ്പിലാക്കുന്നതായി ബിജെപി ആരോപിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ രാഷ്ട്രീയ വിവേചനത്തിനെതിരെ കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബിജെപി നേതാക്കൾ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് വെസ്റ്റ് ഏരിയ പ്രസിഡന്റ് ബിജു വട്ടലായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. പട്ടികജാതി മോർച്ച സംസ്ഥാന സെക്രട്ടറി സജീവ് പള്ളത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി രവി, ജനറൽ സെക്രട്ടറിമാരായ അനീഷ് ചെന്താമര, എം ജി മനോജ്, മണ്ഡലം vice president K V Ajeesh, west area president Sumesh Padiyath, area general സെക്രട്ടറിമാരായ ബൈജു കെ എ, അനിൽ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെയൊക്കെ മൂക്കിന് താഴെയാണ് പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളടക്കം ഭാരതീയ ജനതാ പാർട്ടിയിൽ അണിചേർന്നത്.